നമസ്കാരം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടുമന്ത്രിമാരും നടത്തിയ നവകേരള സർക്കിട്ടിനിടയിൽ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ തല്ലിച്ചതച്ചതും ജീവന് പോലും അപായം സംഭവിക്കാവുന്ന തരത്തിൽ ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് തലയ്ക്കടിച്ചതും കനാലിൽ തള്ളിയിട്ടതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഡിവൈഎഫ്ഐ ക്രിമിനലുകൾ നടത്തിയ ഈ ജീവൻ രക്ഷാ പ്രവർത്തനത്തെ മുഖ്യമന്ത്രി കണ്ടില്ല എങ്കിലും നാട്ടുകാർ കണ്ടു. പിണറായി വിജയന്റെ ഗൺമാനും സുരക്ഷാ ജീവനക്കാരനും പോലും ചാടിയിറങ്ങി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി തല്ലുന്നതിനും കേരളം സാക്ഷിയായി. എന്നാൽ എസ് എഫ് ഐക്കാർക്കുള്ള തിരിച്ചടി ഇന്ന് തൃശ്ശൂരിലെ എങ്ങണ്ടിയൂരിൽ വെച്ച ഭേഷായി കൊടുത്തിരിക്കുകയാണ് ചിലർ. എങ്ങണ്ടിയൂരിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കരിങ്കൊടി കാണിച്ച എസ് എഫ് ഐ കുഞ്ഞുങ്ങളെയാണ് ആരൊക്കെയോ ചേർന്ന് പഞ്ഞിക്കിട്ടത്. ട്വന്റി ഫോർ ഉൾപ്പെടെയുള്ള ചാനലുകളുടെ അഭിപ്രായത്തിൽ ഇങ്ങനെ പഞ്ഞിക്കിട്ടവർ ബി ജെ പിക്കാരോ ആർ എസ് എസുകാരോ ആണ്. ട്വന്റി ഫോർ ചാനലിൻ്റെ റിപ്പോർട്ടർക്കൊക്കെ ഈ സംഭവത്തിൽ അതിയായ രോഷവും സങ്കടവുമൊക്കെ ഉണ്ടെന്ന് ആ ചാനൽ കാണുന്നവർക്ക് മനസ്സിലാകും. എസ് എഫ് I DYFI ക്രിമിനലുകൾ യൂത്ത് കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ളവരെ അതിക്രൂരമായി മർദ്ദിച്ചപ്പോൾ കാണാത്ത രോഷവും സങ്കടവുമൊക്കെ പല മാധ്യമപ്രവർത്തകരും ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത് കാണുമ്പോഴാണ് ഇത്തരത്തിൽ പറയേണ്ടി വരുന്നത്. പോലീസിൻ്റെയും സി ആർ പി എഫിൻ്റെയും സുരക്ഷ ഗവർണർക്കുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ടാണ് പലയിടങ്ങളിലായി നിന്നിരുന്ന എസ് എഫ് ഐക്കാർ അപ്രതീക്ഷിതമായി ഗവർണറുടെ വാഹനത്തിനടുത്തേക്ക് ഓടിയെത്തി കരിങ്കൊടി കാണിച്ചത്. ഇത് ഗവർണർ കാണുകയും ചെയ്തു. പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള പത്തോളം പ്രവർത്തകരാണ് കരിങ്കൊടി കാണിച്ചത്. എങ്ങണ്ടിയൂർ ഒരു തീരദേശ മേഖലയാണ്. അതുകൊണ്ട് തന്നെ ചാലക്കുടി ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ നിന്ന് പോലീസ് എത്തിയിരുന്നു. കൊല്ലം നിലമേലിൽ നടന്ന സംഭവങ്ങൾക്കു ശേഷം കേന്ദ്ര സുരക്ഷ ഗവർണർ ചോദിച്ചു വാങ്ങിയതാണ്. എന്നാൽ സി ആർ പി എഫുകാരുടെ സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ടാണ് എസ് എഫ് ഐക്കാർ ഗവർണറുടെ വാഹനത്തിനു നേരെ എങ്ങണ്ടിയൂരിൽ പാഞ്ഞെടുത്തത്. പോലീസും പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കിയിരുന്നത് എങ്കിലും അതും എസ് എഫ് ഐക്കാർ ഭേദിച്ചു. എന്തായാലും ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധക്കാർ പാഞ്ഞെടുത്തതോടെ ചിലർ എസ് എഫ് ഐക്കാരെ നന്നായി മർദ്ദിച്ചു. അവർ B J P R S S പ്രവർത്തകരാണ് എന്നാണ് ചിലരുടെ വാദം. എങ്ങനെയായാലും വിരോധമില്ല. കാരണം ഇവന്മാർക്ക് രണ്ടെണ്ണം കിട്ടേണ്ടത് വളരെ ആവശ്യമായിരുന്നു. എസ് എഫ് ഐക്കാരാണ് എന്നൊക്കെയാണ് വാദമെങ്കിലും കാഴ്ചയിൽ നാല് പിള്ളേരുടെ തന്തമാരാണെന്ന് തോന്നും പലരെയും കണ്ടാൽ. മുപ്പത് വയസ്സുള്ളവൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സംഘടനയുടെ പ്രവർത്തകരെക്കുറിച്ച് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. യു പി പോലെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അതായത് ബി ജെ പി നേതാക്കൾക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അണികൾ മർദ്ദിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളൂ എന്നും കേരളത്തിൽ ഇത് ആദ്യമാണെന്നുമൊക്കെയാണ് ട്വന്റി ഫോർ ചാനലിലെ റിപ്പോർട്ടർ രോദിക്കുന്നത്. നവകേരള സർക്കിട്ടിനിടയിൽ നടന്ന സംഭവങ്ങളൊന്നും ഈ മാന്യദേഹം അറിഞ്ഞു കാണില്ല. കേന്ദ്രസേനയുടെ സുരക്ഷയുണ്ടായിട്ടും പിന്നെയും ഈ പിള്ളേരെ ഇളക്കി വിടുന്നവർക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. മാസപ്പടി, S F I O, Exalogic, സാമ്പത്തിക പ്രതിസന്ധി, മറച്ചു പിടിക്കേണ്ട വിഷയങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്.
അപ്പോൾ ഗവർണറെ വഴിതടഞ്ഞ് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ അത് നല്ലൊരു മറയാണെന്ന് നേതാക്കൾക്കറിയാം. ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പിൽ ഈ നേതാക്കളുടെ വാക്കുകേട്ട് ഇറങ്ങിത്തിരിച്ച പുഷ്പന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അന്നത്തെ നേതാക്കളെല്ലാം ഇപ്പോൾ കടകം മറിഞ്ഞിരിക്കുന്നു. സി പി എം നേതാക്കൾക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല. കാരണം അവർക്ക് മനസാക്ഷി എന്ന ഒരു സാധനവും മനുഷ്യത്വം എന്നൊരു വികാരവുമില്ലല്ലോ. നിലമേലിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട എസ് എഫ് ഐ കുഞ്ഞുങ്ങൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരുന്നതെങ്കിലും മൂന്നാം ദിവസം അവർ ജാമ്യത്തിലിറങ്ങി. അതെങ്ങനെയാണെന്ന് നമുക്കൊക്കെ ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തായാലും എങ്ങണ്ടിയൂരിൽ എസ് എഫ് ഐക്കാരെ പഞ്ഞിക്കിട്ടവരെ അഭിനന്ദിക്കുക തന്നെ വേണം. തിരിച്ചു കിട്ടും എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴെങ്കിലും ഇവറ്റകൾ ഇത്തിരി മര്യാദ കാണിക്കുമോ എന്നറിയാമല്ലോ.